നമസ്കാരം. കാനഡയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ പൊലിപ്പിച്ച് വീഡിയോ ചെയ്തു ഇവിടെയുള്ള മദ്രസ പൊട്ടന്മാരെയും അന്തംകമ്മികളെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജേർണലിസ്റ്റാണ് സുനിത ദേവദാസ് എന്ന വ്യക്തി. മുൻപ് മംഗളം പോലുള്ള ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ്. പക്ഷേ കുറേ കാലമായിട്ടിപ്പോൾ അങ്ങ് കാനഡയിലായിരുന്നു. ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള വാർത്തകളാണ് അവർക്ക് ഏറ്റവും താല്പര്യം. അത്തരം വാർത്തകൾ മാത്രമേ അവർ വീഡിയോ ചെയ്യാറുള്ളൂ. സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കാനുള്ള ഒരവസരം പോലും അവർക്ക് വന്നിട്ടില്ല അവരുടെ ഈ വീഡിയോ ചെയ്യുന്ന കാലയളവിനുള്ളിൽ എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയില്ല. എങ്കിലും ചില സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തോൽക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. അവർ അപ്പോൾ വീഡിയോ ആയിട്ട് വരും, ചായക്കടക്കാരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാട്ട് പാടും. അത് നരേന്ദ്രമോദിയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹം തുടർച്ചയായിട്ട് മൂന്നാമത് പ്രധാനമന്ത്രിയായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് പോലും തോറ്റിട്ടില്ല. അവിടെ ഒന്നും അവർക്ക് സന്തോഷിക്കാൻ ഒന്നുമില്ല. അപ്പോഴാണ് ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ബി ജെ പി തോക്കുമ്പോൾ അവരിതുപോലെ പാട്ടുമൊക്കെ ആയിട്ട് വരുന്നത്. അതേപോലെ കൃത്യമായിട്ടും സുഡാപ്പികൾക്ക് സന്തോഷിക്കാനുള്ള വകയുള്ള വാർത്തകൾ, അതായത് ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള വാർത്ത, ഇന്ത്യയുടെ നേട്ടങ്ങളെ ഇകഴ്ത്തി കാണിക്കുക, കോട്ടങ്ങളെ പെരുപ്പിച്ച് കാണിക്കുക തുടങ്ങിയ പരിപാടിയൊക്കെയാണ് അവർ കുറേ കാലമായിട്ട് ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള വാർത്തകൾക്ക് അവർക്ക് അവർ വെള്ളവും വളവും ഇട്ട് കൊടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഇവിടെ കുറേ കാലം മുമ്പ് കർഷക നിയമങ്ങൾക്കെതിരെ സമരം നടത്തിയിരുന്നു, ഖാലിസ്ഥാനികളൊക്കെ ഉണ്ടെന്ന് പിന്നീട് നമുക്കെല്ലാം മനസ്സിലായ കാര്യമാണ്. പക്ഷേ ആ സമയത്ത് അവർ അതിന് എരിവും പുളിവും ഇട്ടുകൊടുക്കുന്ന രീതിയിൽ, എരിയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ അവർ വീഡിയോ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു. അവർക്ക് സ്വാഭാവികമായിട്ടും നല്ല ഫോളോവേഴ്സുണ്ട്, വ്യൂസുണ്ട്. കാരണം മിനി പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന കേരളത്തിൽ അവർക്ക് പിന്തുണ കിട്ടിയില്ലെങ്കിലാണ് അത്ഭുതം. ഇപ്പോൾ അവരെപ്പറ്റി പറയാനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കാനഡയിൽ അവിടെ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ജസ്റ്റിൻ ട്രൂഡോയുടെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്തിലാണ്. ഏറ്റവും ഒടുവിൽ അയാൾക്ക് രാജിവെക്കേണ്ടി വന്നു. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടി വന്നപ്പോൾ സുനിത ദേവദാസിനെ വീഡിയോയിലൊന്നും കാണാനില്ല, അവരുടെ യൂട്യൂബ് ചാനലിലും അനക്കമില്ല. ഒന്ന് രണ്ടാഴ്ചയായി അവർ അവസാന വീഡിയോ ഇട്ടിട്ടും. ഇനി അവിടെ ഈ അജ്ഞാതന്മാരുടെ വിളയാട്ടമൊക്കെയുള്ള സ്ഥലമാണ്. ഇതിനു മുമ്പും പല ട്രോളുകളും മറ്റും കണ്ടിട്ടുണ്ട്. അടുത്ത അജ്ഞാതൻ്റെ ടാർഗറ്റ് ഈ സുനിത ദേവദാസാണ്, സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ വെറും ട്രോളായിരിക്കാം. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാണുന്നില്ല. ഇനി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ച് എന്നറിഞ്ഞപ്പോൾ കാനഡയിൽ നിന്ന് ഈ സുനിത ദേവദാസ് മുങ്ങിയോ എന്നറിയില്ല. മുമ്പ് വലിയ ഗീർവാണങ്ങളൊക്കെ അടിക്കാൻ മടിയില്ലാത്ത വ്യക്തിയാണ് ഈ സുനിത ദേവദാസ്. ഒരിക്കലും ഇവിടെ തെരഞ്ഞെടുപ്പ് കാലത്ത് സംഘികളെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ മൂച്ചെടുത്താൽ ഞാൻ അങ്ങ് ഇന്ത്യയിലേക്ക് വരും, എന്നിട്ട് ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി പ്രചരണം നടത്തി നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വോട്ട് സമാഹരിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചു. അതിനുശേഷം സംഘികളെല്ലാം കൂടെ ട്രോളി കുറേ കാലം അവരങ്ങ് ബഹിരാകാശത്തായിരുന്നു. പക്ഷേ ആ കാനഡ എന്നുള്ള രാജ്യത്തിരുന്നു കൊണ്ട് ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ ചെയ്യാൻ കുറച്ചുകൂടി സുരക്ഷിതമാണ്. കാരണം ജസ്റ്റിൻ ട്രൂഡോ എന്ന വ്യക്തി തന്നെ ഇന്ത്യ വിരുദ്ധനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മറപറ്റിയായിരിക്കാം അവർ പക്ഷേ അവർ നിരന്തരം ഇങ്ങനെ വീഡിയോ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. എന്തായാലും അവരുടെ എന്താ പറയുക, ഇങ്ങനെയുള്ള ആളുകൾ കാലാകാലങ്ങളായിട്ട് അവർക്ക് പുതിയ പുതിയ ബാപ്പമാരായിരിക്കും. കുറേ കാലം ഇമ്രാൻ ഖാനായിരുന്നു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ നവാസ് ഷെറീഫായി, പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പം ഈ മലേഷ്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മഹാതിർ മുഹമ്മദായി. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ മാലദ്വീപിൻ്റെ ഭരണത്തലവൻ മുഹമ്മദ് മൊയ്സുമായി. ഏറ്റവും ഒടുവിൽ ഈ ജസ്റ്റിൻ ട്രൂഡോയൊക്കെ. അപ്പോൾ ഇവർ ആരെയൊക്കെ ബാപ്പമാരായിട്ട് കാണുന്നു അവരൊക്കെ ഗതി അധോഗതിയാണ്. ഏറ്റവും ഒടുവിൽ അവർക്ക് കുറച്ചെങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയും ഇപ്പോൾ രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇനി അതിനുള്ള വിഷമത്തിന് എവിടെങ്കിലും പോയി എന്തെങ്കിലും ചെയ്ത് കിടക്കുകയാണോ അതോ നാട് വിട്ടോ അതോ ഇനി അജ്ഞാതൻ്റെ കയ്യാൽ തീർന്നോ, ഇതൊന്നും അറിയില്ല. സുനിത ദേവദാസ് എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വരൂ, ആ സങ്കടം ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ സന്തോഷമുള്ള വാർത്തയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടൊക്കെ പാടിയെന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ എന്തുകൊണ്ട് രാജിവെച്ചു എന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു, ജീവനോടുണ്ടെങ്കിൽ മാത്രം.